സാർ, തൃശ്ശൂർ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടത്തിയ സമരം, അപ്പോൾ ബി ജെ പി അവരുടെ ജില്ലാ നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്ത സമരമാണ്. അപ്പോൾ ഈ സമരത്തിന് മുമ്പ് അവരുടെ നേതാക്കളെ തെരഞ്ഞു പിടിച്ച് പോലീസ് അടിക്കും, നിങ്ങൾ സമരം ചെയ്യണേ നിങ്ങളെ അടിക്കുമെന്ന് രഹസ്യമായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ വിവരം കിട്ടിയിരുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പോൾ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലുകളിൽ അതെല്ലാം വരുന്നുണ്ട്. ഈ പോലീസ്, ഒരു പോലീസ് ഓഫീസർ മാസ്കും വെച്ച് ഹെൽമെറ്റും വെച്ച് പുറകിൽ നിന്നാണ് അടിക്കുന്നത്.
പുറകെ നടിക്കുന്നു.
അതായത് അവിടെ തൃശ്ശൂരത്തെ പിന്നെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ തലയ്ക്കാണ് അടിക്കുന്നത്, ജസ്റ്റിൻ എന്ന് പറയുന്ന നേതാവിൻ്റെ തലയ്ക്കാണ് അടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തലയ്ക്ക് അടിക്കുമെന്നുള്ള കാര്യം തന്നെ അത് അവർക്ക് രഹസ്യ വിവരം ബി ജെ പിക്കാർക്ക് കൊടുക്കുന്ന പോലീസ് പോലീസ് സേനയ്ക്കകത്ത് ഇങ്ങനെ ഇത്തരത്തിൽ വിവരം കൊടുക്കുന്നവരുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാനായി വിജിലൻസ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസിലെ വിജിലൻസ് സേന ആരംഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ സ്വന്തം പോലീസിനകത്ത് തന്നെ ഇങ്ങനെ ആൾക്കാരുണ്ടോ? കേരള പോലീസ് അങ്ങനെയാണോ? എന്താണ് ഇതിനകത്ത് എന്താ സംഭവം മണക്കുന്നത്? എന്താ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? സാറിന് എന്താ തോന്നണേ?
ഇതിൽ പിണറായി വിജയൻ്റെ പോലീസെന്നും ബി ജെ പിയുടെ പോലീസെന്നും രണ്ടായിട്ട് നമ്മൾ കാണണ്ട. ലോക്നാഥ് ബെഹ്റ തൊട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന സിസ്റ്റം സംവിധാനം വരെ ഒരേ പാറ്റേണിൽ ഒരേ ആൾക്കാരുടെ അനുഗ്രഹാശിസുകളോടെ നിയന്ത്രിച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് പ്രയോജനപ്രദമാകാനുള്ള അല്ലെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള പോലീസ് ആക്ഷൻ ഉണ്ടാവും. ബി ജെ പി പ്രതീക്ഷിച്ചത്രയും വന്നില്ല. ഈ തലക്കടിക്കുന്നതുകൊണ്ട് വേറൊന്നുകൂടി ബി ജെ പിക്ക് ഒരു രക്തസാക്ഷിയെ സംഭാവന ചെയ്യാമെന്നായിരിക്കും ഉദ്യോഗസ്ഥൻ വിചാരിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആയുധം രക്തസാക്ഷികളാണ് എല്ലാ തലത്തിലും. അതുപോലെ ബി ജെ പിക്ക് ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കി കൊടുത്തേക്കാം, പോലീ അപ്പോൾ ഏത് പോലീസുകാരെന്നാൽ അതിനെപ്പറ്റി ഒരു അന്വേഷണമായിട്ട് ഇങ്ങനെ അങ്ങ് പൊക്കോളും. ആ കാഴ്ചപ്പാടിൽ തന്നെയായിരിക്കും അടിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ബി ജെ പിക്കാരെ ഈ ഒളിച്ചു നിന്ന് മാസ്ക് മോമൂടിയൊക്കെ വെച്ച് ഇപ്പോഴേ തമിഴ് സിനിമയിലെ കൊള്ളക്കാരെ വരുന്നവരോ വന്നിട്ട് പോലീസുകാരൻ വന്ന് അടിക്കുകയാണ്. ഒന്ന്. കോൺഗ്രസ്സുകാരെ അടിക്കാൻ നേരത്ത് ആലപ്പുഴയിലും കണ്ണീരും അല്ല കണ്ണൂരും അടിക്കാൻ നേരത്ത് ഈ ഭയമൊന്നുമില്ല. എന്തേ? കാരണം ബി ജെ പിക്കാരെ ഭയമാണ്, തിരിച്ചടി കിട്ടുമെന്നുള്ള ഭയം പോലീസിനുമുണ്ട്, അല്ല അതിൻ്റെ പ്രത്യേകത എന്തായിരിക്കുമെന്ന് പിണറായി വിജയനും ഭയമുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്കാരെ അടിക്കുന്നത് പോലും വളരെ മാർദ്ദവത്തോടെയാണ്. അറിയേണ്ട അറിയേണ്ട കാര്യം ഇത്. ഈ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തിയപ്പം, അല്ല D Y F I S F ഐക്കാർ March നടത്തിയപ്പം അവിടെ ജലപീരങ്കിയില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഉണ്ടോ? മറിച്ച് ഇപ്പുറത്ത് പിറ്റേ ദിവസം ബി ജെ പിക്കാരും മാർച്ച് നടത്തിയപ്പോൾ ഉടനെ ജലപീരങ്കി വന്നു. കാരണം ബി ജെ പിയെ പോലീസ് ശിക്ഷിക്കുന്നു എന്നുള്ള ധാരണ സമൂഹത്തിൽ പടർത്താനായിട്ട് നോക്കി. പക്ഷേ പിണറായി വിജയൻ മറന്നു പോകുന്ന കാര്യം, പിണറായി വിജയനും ബി ജെ പിയുടെ കേരളത്തിലെ ചില നേതാക്കളും മാത്രം ധരിച്ച് തീരുമാനിക്കുന്ന ഒത്തുതീർപ്പുകൾ അത് പുറത്തു വരും. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ വിഷയം ആരാ കൊടുത്തിരിക്കുന്നത്?
ശോഭാ സുരേന്ദ്രന് ഈ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത് പോലീസിൽ നിന്ന് മാത്രമായിരിക്കണമെന്നില്ല, പാർട്ടിയിൽ നിന്നാകാം. പോലീസ് അങ്ങനെ ചെയ്യണമെങ്കിൽ പാർട്ടി അറിഞ്ഞിരിക്കണം. പാർട്ടിയിൽ നിന്ന് എല്ലാ വിവരങ്ങളും അപ്പോൾ പാർക്ക് കിട്ടും. ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ പോരെ, ഇപ്പോഴും കിട്ടുന്നില്ലേ സ്ഥാനാർത്ഥികളാര്? നമ്മളിന്നലെ കഴിഞ്ഞ ദിവസം വോട്ട് കച്ചവടത്തെ പറ്റി പറഞ്ഞു. വോട്ട് കച്ചവടം നടന്ന രണ്ട് നിയമമണ്ഡലങ്ങൾ വടകരയും ഒന്ന് തൃശ്ശൂരുമാണ്. വടകര കച്ചവടം ചെയ്തത് സി പി എം, തൃശ്ശൂർ കച്ചവടം ചെയ്ത് ബി ജെ പി. അപ്പോൾ വോട്ട് കച്ചവടത്തിൻ്റെ കറക്റ്റ് ചിത്രം, ആരാണ് വോട്ട് കൊടുത്തത്, ആരാണ് വോട്ട് കള്ളത്തരത്തിന് കൂട്ടുനിന്നത് എന്ന് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ വോട്ടുകൾ ഇവിടെ ചേർക്കാൻ പാടില്ല എന്ന് നിലപാടെടുത്ത, നീതിക്ക് വേണ്ടി ന്യായമായിട്ട് നിലപാടെടുത്ത ഉദ്യോഗസ്ഥന്മാരെ, ബി എൽ ഒമാരെ അപ്പോൾ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും.
സാർ, അത് മറ്റൊരു വിഷയമാണ്. നമുക്ക് ഈ വിഷയം ആ ആ
അത് ഞാൻ ഉദാഹരണം ഉദാഹരണമാണ്. അപ്പോൾ ഈ ബി ജെ പി ചാരന്മാരുടെ പ്രവൃത്തി എന്താ? പോലീസ് ചാരന്മാരുടെ പ്രവൃത്തി എന്താ? പോലീസിൻ്റെ രംഗത്തേക്ക് ബി ജെ പിക്കാർ ചേർന്നിട്ടുണ്ടെന്നുള്ളതല്ല, ഒരു രാഷ്ട്രീയവും ഇല്ലാതെ, രാഷ്ട്രീയ താല്പര്യങ്ങളില്ലാത്ത പോലീസ് സേനയിൽ ചേർന്നവരും പിന്നീട് ഇനി നാളെ ബി ജെ പിയുടെ കയ്യിലേക്കാണ് അധികാരം പോകുന്നത് എന്ന് തിരിച്ചറിവ് വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ തന്നെ കാലുമാറ്റി ചവിട്ടാൻ തുടങ്ങി. അവർ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ബി ജെ പിക്കാരെ തള്ളണമെന്നില്ല, പരസ്പരം സഹായിക്കാൻ വേണ്ടിയുള്ള തള്ളലാണ് ഇവിടെ നടക്കുന്നത്. തല്ലിൻ്റെ നേച്ചർ നോക്കിയറിയാം. കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ, കെ എസ് യുവിൻ്റെ പത്ത് പിള്ളേർ സമരം ചെയ്യുമ്പോൾ കാണിക്കുന്ന ഭീകരതയും രൗദ്രഭാവവും പോലീസിനില്ല. ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യുമ്പോൾ അതില്ലാത്ത എന്താ? എല്ലാവരും പറയാം മൃദു ബി ജെ പി സമീപനം വെച്ച് പുലർത്തുന്ന ഒരു പോലീസ് സേനയാണ് ഇവിടെയുള്ളത്. അതിൻ്റെ ഇൻഡിക്കേഷൻ പിണറായി വിജയൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇവരുമായിട്ട് നല്ല ബന്ധമാണ്, കഞ്ഞി കുടിക്കാൻ പോയില്ല, കാപ്പ് കുടിക്കാൻ പോയില്ല എന്നുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രം ബി ജെ പിക്കെതിരായിട്ട് ഉയർത്തും. രാജ്ഭവൻ്റെ മീറ്റിങ്ങിൽ പോയില്ല. ഇവിടെ ഈ പോലീസ് സേന എന്ന് പറയുന്നത് ആരുടെയെങ്കിലും നിയന്ത്രണത്തിലാണോ? ആലോചിച്ചു. പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലാണെങ്കിൽ പിണറായി വിജയൻ ഇന്ന് കിടന്നുറങ്ങാൻ സമയം കിട്ടിയില്ല. എന്തുമാത്രം കാര്യങ്ങൾക്ക് ഉത്തരം പറയണം, എന്തെല്ലാം കാര്യങ്ങൾക്ക്, ജയിൽ പുള്ളികൾ ചാടിപ്പോകുന്നത് തൊട്ട് എല്ലാം നടക്ക് ഈ പോലീസ് സേനയുടെ സഹായത്തോടെയല്ലേ നടക്കുന്നത്. ഈ പോലീസ് സേനയ്ക്ക് ചാരപ്രവൃത്തി ചെയ്യാൻ മടിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പം ഇങ്ങനെ വളർത്തിയെടുക്കുന്ന, ഇങ്ങനെ പരിശീലിക്കപ്പെടുന്ന പോലീസ് സേനയ്ക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആരെ ഊറ്റിക്കൊടുക്കും? മുഖ്യമന്ത്രി ഊറ്റിക്കൊടുക്കും. സംശയമുണ്ടോ? അത് പിണറായി വിജയൻ ധരിച്ചിരിക്കണം. ഇവർ തന്നെ പിണറായി വിജയൻ്റെ വിശ്വസ്തരായിരിക്കുന്നവർ തന്നെ പിണറായി വിജയനെ ഊറ്റിക്കൊടുക്കും. അവിടെ ഉണ്ടായ ഇതല്ലേ എത്രയോ സംഭവങ്ങളുണ്ടായിരിക്കുന്നു അങ്ങനെ. അത് ഇപ്പോൾ എല്ലാ മുഖ്യമന്ത്രിമാർക്കും ഇഷ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. മുഖ്യ ഇതിനെ സെലക്ട് ചെയ്തിരിക്കുന്ന അജിത് കുമാറിനെയാണ്. അജിത് കുമാറിന് ഒത്തിരി റോളുണ്ട്. അപ്പോൾ അജിത് കുമാറിനെ പോലുള്ളവർ പോലീസ് സർവീസിൽ ഉള്ളിടത്തോളം കാലം, ഇത് പിണറായിക്ക് അറിയാവുന്ന കേസാണല്ലോ. ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടു എന്നും സംസാരിച്ചെന്നും പിണറായിക്ക് അറിയാവുന്ന കേസാണല്ലോ. തൃശ്ശൂരിൻ്റെ ചുമതല അജിത് കുമാറിനെങ്ങനെ വന്നതെങ്ങനെ? പൂരമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ അജിത് കുമാർ ഇത്രയും സംശയാലുവായ സംശയദൃഷ്ടിയിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സ്ഥലത്തേക്ക് വിടുന്നതെന്തിനാണ്?
അപ്പോൾ പിണറായി വിജയൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡർ മിഷനറിയാണ് അജിത് കുമാർ. അത് തിരിച്ചറിയാതെ എന്തെല്ലാം നടപടിയെടുത്താലും ഇത് ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ സത്യമാണ്, അവർക്കത് പറയേണ്ട ആവശ്യമുണ്ട്. ശോഭാ സുരേന്ദ്രൻ പറയാനുള്ള കാരണം ബി ജെ പിയിലെ ആഭ്യന്തര സംഘർഷമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവിടെ ഏറ്റവും വൺ അപ്മാൻഷിപ്പ് എന്ന് പറയുന്ന ഒന്നുകൂടെ മുമ്പിൽ നിൽക്കാനായിട്ട് സുരേന്ദ്രൻ ശ്രമിച്ചു. അതിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ളതും കൂടെ ശോഭയുടെ ആവശ്യമാണ്. ശോഭ അടുത്ത നേതാവായിട്ട് അക്സെപ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞാൽ രണ്ടാമത്തെ നേതാവ് ശോഭയായി മാറുകയാണ്. അപ്പോൾ ശോഭ ഇത് പറയുമ്പോൾ അതിനൊരു വെറാസിറ്റി ഉണ്ട്. നാളെ രണ്ടാമത്തെ കാര്യം, പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുക. നാളെ ബി ജെ പിയെ നേരിടുമ്പോൾ പോലീസ് കുറേ കൂടെ കോഷ്യസ് ആയിരിക്കും. അല്ലെ ബി പെട്ടുപോയാൽ അപകടമാണ് എന്നാര് മനസ്സിലാക്കും? പോലീസ് സേനയ്ക്ക് തന്നെ ഉണ്ടാകും. അപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും അവിടെ ബി ജെ പിക്കാരെ തല്ലുന്ന രംഗത്തുനിന്നും പുറകോട്ട് മാറും. പകരം അവർ കോൺഗ്രസ്സുകാരെ തല്ലും, കെ എസ് യുക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലും, പക്ഷേ ബി ജെ പിക്കാരെ തൊടിയില്ല. അങ്ങനെയൊരു അന്തരീക്ഷമാണ് ആർക്ക് വേണ്ടത്? പിണറായി വിജയന് വേണ്ടത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിണറായി വിജയൻ അങ്ങനെ പരസ്യമായിട്ട് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ പാർട്ടി സമ്മതിക്കണമെന്നില്ല, പാർട്ടി നിയന്ത്രിക്കും, പാർട്ടിക്ക് ചീത്തപ്പേരാ. അപ്പം അതിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് പിണറായി ഒന്നും അറിഞ്ഞില്ല, എക്സ്പ്ലനേഷൻ ചോദിക്കും, മെമ്മോ കൊടുക്കും, എന്നാ വേണേൽ ചെയ്യും. എല്ലാം കഴിഞ്ഞിട്ട് Ravada Chandrasekhar D E P വന്നില്ലേ? അപ്പോൾ അജിത് കുമാർ കഴിഞ്ഞാൽ പിണറായി വിജയൻ ഏറ്റവും സ്വീകാര്യനായിരുന്ന ആളാരായിരുന്നു? ഇപ്പോൾ പോലീസിൽ ചാരവൃത്തി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ട് തരത്തിലുണ്ട്. നമ്മൾ പൈസ കൊടുത്താൽ, കൈക്കൂലി കൊടുത്താൽ നമുക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് അത്യാവശ്യം കിട്ടേണ്ട വിവരങ്ങളൊക്കെ കിട്ടും. അത് എല്ലാ പോലീസുകാരും ഇപ്പോൾ ചാരവൃത്തിക്ക് കൈക്കൂലി മേടിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥനും ഒരാൾക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ വേണ്ടി ചാരവൃത്തി നടത്താൻ റെഡിയായിട്ടിരിക്കുക. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കും, രാജ്യം വിടാൻ സഹായിക്കും. ഈ ചാരപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവർ മറിച്ച് ചെയ്യുന്നേ, ഡബിൾ ഏജൻ്റ് എന്ന് പറയും. ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യും, നമ്മൾ അവർക്ക് വേറെ താല്പര്യമുള്ള മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും. ഇവിടെ മറ്റേ രണ്ടാമത്തെ താല്പര്യം വന്നിരിക്കുന്നത് അവരെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ബി ജെ പിയുടെ താല്പര്യം വന്നിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ അപകടം. ശോഭാ സുരേന്ദ്രൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോഡിയുടെ ഫാൻസാണെന്നാണ് പറയുന്നത് പോലീസ്, നിയമത്തിൻ്റെ ഫാൻസ് അല്ല അവർ. അത് ശോഭാ സുരേന്ദ്രൻ സമ്മതിക്കുന്ന വലിയ കാര്യമുണ്ട്. നിയമത്തിൻ്റെ ഫാൻസ് ആണെങ്കിൽ അതിങ്ങനെ പറയുകയില്ല, ഇങ്ങനെ ചെയ്യുകയില്ല. ഇവർ നിയമത്തിൻ്റെ ഭരണഘടനയുടെ ഫാൻസ് അല്ല, ഒന്നുകിൽ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ മോഡിയുടെ ഫാൻസാണ്. അങ്ങനെ ഒരു പോലീസ് സേനയാണ് നമുക്കിവിടെ വളർത്തിയെടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു കുറ്റസമ്മതം കൂടിയാണ്. മോഡിയുടെ ഫാൻസാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കേരളത്തിലെ പോലീസ് സേന ഏറ്റവും നിർജ്ജീവാവസ്ഥയിൽ നിൽക്കുന്നൊരു പോലീസ് സേനയാണ്. എന്ത് വൃത്തികേടും ആർക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറുള്ള ഒരു മനസ്സ് ഈ പോലീസ് സേനയ്ക്ക് സംഭാവന ചെയ്ത ക്രെഡിറ്റ് ബി ജെ പിക്കും പിണറായി വിജയനുണ്ട്.